numbness, അതായത് നമ്മുടെ ശരീരം തളർന്ന പോലെ, കൈകാലുകൾ തളരുന്ന പോലെ, കൈകാലുകൾക്ക് വെയിറ്റ് ഇല്ലാത്ത പോലെ, തലയ്ക്ക് വെയിറ്റ് ഇല്ലാത്തതുപോലെ, തലയുടെ പല ഭാഗങ്ങളിലും ഒരുതരം തരിപ്പ് അനുഭവപ്പെടുന്നു. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും തരിപ്പ് അനുഭവപ്പെടാം, ചെസ്റ്റിൽ അനുഭവപ്പെടാം, കൈകളിൽ അനുഭവ അനുഭവപ്പെടാം, കാലുകളിൽ അനുഭവപ്പെടാം, തലയുടെ ഈ സ്കിൻസിൽ, ഫേസിലെ, മുഖത്തിലെ സ്കിന്നിൽ അനുഭവപ്പെടാം, ചൊറിച്ചിൽ അനുഭവപ്പെടാം, പല സ്ഥലത്തും അനുഭവപ്പെടാം. അതേപോലെ തന്നെ ഒരുതരം പുകച്ചിൽ ചെസ്റ്റിൽ അനുഭവപ്പെടുന്ന ഒരു വിഷയമാണ് പുകച്ചിൽ. കൈകാലുകളിൽ അനുഭവപ്പെടാം, ഈവൻ തലയിൽ അനുഭവപ്പെടാം. ഒരു തരിപ്പ്, ഒരു കടച്ചിൽ, ഇവയെല്ലാം സാധാരണഗതിയിൽ ഈ anxiety പേഷ്യൻസിന് കണ്ടിന്യൂസ് ആയി ഉണ്ടാവാറുള്ളൊരു വിഷയമാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്ക് പലപ്പോഴും ഉത്കണ്ഠ കൊണ്ട്, anxiety കൊണ്ട്, panic attack കൊണ്ട് ശരീരത്തിൽ പല ഭാഗത്തും tingling സെൻസേഷൻ, numbness Malayalam ത്തിൽ പറയാം. നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും തളർച്ച അനുഭവപ്പെടാം, തലയിൽ തളർച്ച അനുഭവപ്പെടാം, ഒരു വെയ്റ്റ്ലെസ് ഫീലിംഗ് ഉണ്ടാവാം. നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളും സൂചി കൊണ്ട് കുത്തുന്ന പോലെയോ അല്ലെങ്കിൽ ചൊറിയുന്ന പോലെയോ അതല്ലെങ്കിൽ ഒരുതരം ബേണിംഗ് സെൻസേഷൻ, ചെറിയ ഒരു പുകച്ചിൽ പോലെയോ ഒക്കെ ഉണ്ടാവാം. numbness ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ ഉത്കണ്ഠ സമയത്ത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഇതാണ്. നമ്മൾ ആദ്യം ഡോക്ടേഴ്സിനെ പോയി കാണണം. നിങ്ങളുടെ ശരീരത്തിൽ ശാരീരികമായി മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തണം. പല പ്രോബ്ലംസ് കൊണ്ടും ഈ പറയുന്ന പ്രശ്നങ്ങൾ വരാം. തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, വിറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വരാം, ബി ട്വൽവ് അങ്ങനെയുള്ള ഗ്രൂപ്പ് ഓഫ് വിറ്റമിൻസിൻ്റെ കുറവ് കൊണ്ട് വരാം. കൂടാതെ നമ്മുടെ ശാരീരികമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ കൊണ്ട് വരാം. അപ്പോൾ ഇതെല്ലാം ആദ്യം ഒരു ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്യണം. ശാരീരികമായി നിങ്ങൾക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തണം. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, anxiety ആണ് ഒരു കാരണവശാലും ഇത് നമ്മുടെ ഒരു കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമല്ല. anxiety panic attack ആണെങ്കിലും panic attack കഴിഞ്ഞ് വരുന്ന anxiety ആണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടുള്ള anxiety disorder ആണ് എന്നുണ്ടെങ്കിലും panic attack ആണെങ്കിലും anxiety ആണെങ്കിലും ഇവയൊന്നും നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല. ഈ പറയുന്ന സിംറ്റംസ് ഒന്നും നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ ഇന്നോ ഭാവിയിലോ ഹാനികരമല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കണം. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള tingling സെൻസേഷൻ, numbness, അതായത് നമ്മുടെ ശരീരം തളർന്ന പോലെ, കൈകാലുകൾ തളരുന്ന പോലെ, കൈകാലുകൾക്ക് വെയിറ്റ് ഇല്ലാത്ത പോലെ, തലയ്ക്ക് വെയിറ്റ് ഇല്ലാത്തതുപോലെ, തലയുടെ പല ഭാഗങ്ങളിലും ഒരുതരം തരിപ്പ് അനുഭവപ്പെടുന്നു. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും തരിപ്പ് അനുഭവപ്പെടാം, ചെസ്റ്റിൽ അനുഭവപ്പെടാം, കൈകളിൽ അനുഭവ അനുഭവപ്പെടാം, കാലുകളിൽ അനുഭവപ്പെടാം, തലയുടെ ഈ സ്കിൻസിൽ, ഫേസിലെ, മുഖത്തിലെ സ്കിന്നിൽ അനുഭവപ്പെടാം, ചൊറിച്ചിൽ അനുഭവപ്പെടാം, പല സ്ഥലത്തും അനുഭവപ്പെടാം.
അതേപോലെ തന്നെ ഒരുതരം പുകച്ചിൽ, ചെസ്റ്റിൽ അനുഭവപ്പെടുന്ന ഒരു വിഷയമാണ് പുകച്ചിൽ. കൈകാലുകളിൽ അനുഭവപ്പെടാം, ഈവൻ തലയിൽ അനുഭവപ്പെടാം. ഒരു തരിപ്പ്, ഒരു കടച്ചിൽ, ഇവയെല്ലാം സാധാരണഗതിയിൽ ഈ anxiety പേഷ്യൻസിന് കണ്ടിന്യൂസ് ആയി ഉണ്ടാവാറുള്ളൊരു വിഷയമാണ്. ഇതെന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളത് വളരെ പ്രധാനം. നിങ്ങളത് ശ്രദ്ധിക്കണം. മറ്റ് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്കറിയാം, കൃത്യമായി അറിയാം, anxiety എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പേടി എന്ന് തന്നെയാണ്. അതിന് ഇംഗ്ലീഷിൽ anxiety എന്ന് പറയുന്നു. വരാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പേടിച്ചാൽ, ആശങ്കാകുലരായാൽ അതിന് നമ്മൾ anxiety എന്ന് പറയും. അത് ഇംഗ്ലീഷിൽ അതിന് anxiety എന്ന് പേരിട്ടു. അതിനൊരു ശാരീരിക അല്ല മാനസിക രോഗമായി അതിന് ഒരു തരം താഴ്ത്തൽ അതിന് സംഭവിച്ചു. നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ള വിഷയമാണ് പേടി. ചെറുപ്പം മുതൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പേടി. ഇനി ഭാവിയിലും നമ്മൾ പേടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ പേടികൾ, ഭാവിയെക്കുറിച്ചിട്ടുള്ള പേടികൾ, എനിക്കെന്തെങ്കിലും അസുഖങ്ങൾ വരുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പേടികൾ, എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി, ഇതെല്ലാം സ്വാഭാവികമാണ്. അങ്ങനെയുള്ള പേടി ഒരു പരിധി കടക്കുമ്പോൾ ഈ നെഗറ്റിവിറ്റി, നെഗറ്റീവ് ചിന്തകൾ, എനിക്ക് വയ്യ, എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നു, എനിക്കെന്തോ അസുഖമുണ്ട്, ഇതെന്തുകൊണ്ട് മാറുന്നില്ല, ഇതെന്തുകൊണ്ട് എന്നെ വിട്ടു പോകുന്നില്ല, ഇതെന്തുകൊണ്ട് എനിക്ക് മാത്രം വരുന്നു എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ നമ്മുടെ നെഗറ്റിവിറ്റി കൂട്ടുന്നു, സ്ട്രെസ് കൂട്ടുന്നു, anxiety ഉണ്ടാവുന്നു. അത് നമ്മുടെ ശരീരത്തിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം ഉണ്ടാക്കുന്നു. വീണ്ടും വീണ്ടും പറയുകയാണ്, ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം, ഇതാണ് നമ്മുടെ anxiety ക്കും പാനിക് അറ്റാക്കിനും കാരണം തന്നെ. ഇങ്ങനെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചില ഹോർമോൺസ് കാരണം മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ മാറ്റങ്ങളാണ് നിങ്ങളുടെ ഈ ചൊറിച്ചിലിനും അതല്ലെങ്കിൽ ഈ പറയുന്ന തരിപ്പിനും അതല്ലെങ്കിൽ പുകച്ചിലിനും വെയിറ്റ് ഇല്ലാത്ത അവസ്ഥയ്ക്കും എല്ലാം കാരണം എന്ന് മനസ്സിലാക്കുക. അതായത് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്, ഒന്നുകിൽ ഓടുക അതല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക എന്നുള്ള അവസ്ഥ വരുമ്പോൾ എന്താണ് നമ്മൾക്ക് ഉപയോഗിക്കേണ്ടത്, ഏത് ഭാഗമാണ് നമ്മൾക്ക് ഉപയോഗിക്കേണ്ടത്? ഇൻ കേസ് നമ്മുടെ കാലുകളാണ് ഉപയോഗിക്കേണ്ടത് എന്ന് വിചാരിക്കുക. കാലുകൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ബ്ലഡ്, ചോര, രക്തം നമ്മുടെ കാലുകളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടുന്നു. കാരണം അവിടെയാണ് കൂടുതൽ ബ്ലഡ് വേണ്ടത്, അവിടെയാണ് കൂടുതൽ ഓക്സിജനും ഭക്ഷണ പദാർത്ഥങ്ങളും എല്ലാം വേണ്ടത്. അപ്പോൾ ഫോക്കസ് ചെയ്യപ്പെടുന്നത് അവിടേക്കാണ്. അങ്ങനെ ഫോക്കസ് ചെയ്യപ്പെടുമ്പോൾ മറ്റുള്ള ശരീരത്തിലെ മറ്റ് അവയവങ്ങളിൽ നിന്നും, അത്യാവശ്യമല്ലാത്ത അവയവങ്ങളിൽ നിന്നും ഈ പറയുന്ന ബ്ലഡിനെ അങ്ങോട്ടേക്ക് ഡൈവേർട്ട് ചെയ്യുന്നു. മൊത്തം ഡൈവേർട്ട് ചെയ്യുകയല്ല, കുറച്ച് കുറച്ചായി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് ഡൈവേർട്ട് ചെയ്യുന്നു. അങ്ങനെ ഡൈവേർട്ട് ചെയ്യുമ്പോൾ മറ്റു ഭാഗങ്ങളിൽ, അതായത് മുഖത്തിലോ അതല്ലെങ്കിൽ തലയിലോ, ഈ തലച്ചോറ്, തലച്ചോറിലേക്കല്ല തലയോട്ടിലേക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ കൈയിൻ്റെ ഭാഗങ്ങൾ, എക്സ്ട്രീമിറ്റീസ്, കൈ കാലുകൾ, കാലുകളിലേക്കാണ് ഇപ്പോൾ ആവശ്യം. അപ്പോൾ കാലിന് ആ പ്രശ്നം വരുന്നില്ല, പക്ഷെ കൈകൾക്ക് വരുമ്പോൾ കൈകളിൽ നിന്നും അങ്ങോട്ടേക്ക് വലിച്ചെടുക്കുന്നു. അങ്ങനെ ശരീരത്തിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് സ്കിൻ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ സ്കിന്നിൽ നിന്നും ഈ ബ്ലഡിനെ മറ്റ് ഭാഗങ്ങളിലേക്ക്, ആവശ്യമുള്ള ഭാഗങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ ഭാഗങ്ങളിൽ പെട്ടെന്ന് ബ്ലഡിൻ്റെ അളവിൽ കുറവ് വരികയും ആ കുറവ് വരുന്നത് കൊണ്ട് ഈ പറയുന്ന tingling സെൻസേഷൻ അനുഭവപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള tingling സെൻസേഷൻ, അതായത് തരിപ്പ് അനുഭവപ്പെടുന്നു, അതല്ലെങ്കിൽ പുകച്ചിൽ അനുഭവപ്പെടാം, ചൊറിച്ചിൽ അനുഭവപ്പെടാം, ഭാരമില്ലാത്ത അവസ്ഥ അനുഭവപ്പെടാം. ഇതിനെല്ലാം കാരണം ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം കൊണ്ടുണ്ടാവുന്ന ആ ഭാഗങ്ങളിലെ ബ്ലഡിൻ്റെ ചെറിയ ഒരു ഡ്രെയിനേജ് ആണ്. സ്കിന്നിൽ നിന്നും ബ്ലഡിനെ ഡ്രെയിൻ ചെയ്ത് മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. വീണ്ടും തിരിച്ച് ആ ഭാഗങ്ങളിലേക്ക് ഈ ബ്ലഡ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ആ ഭാഗങ്ങളിലേക്ക് എക്സസൈസ് കൊടുക്കുക. ഏത് ഭാഗങ്ങളിലാണോ നിങ്ങൾക്ക് ഈ പ്രശ്നം വരുന്നത്, ഉദാഹരണത്തിന് തലയുടെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് tingling അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം ഈ ഭാഗം ഇങ്ങനെ മസാജ് ചെയ്താൽ മതി, അവിടേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. കൈകളിലേക്കാണെങ്കിൽ കൈകളിൽ മസാജ് ചെയ്യുക, ചെറിയ എക്സസൈസ് ചെയ്യുക, ആ രീതിയിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. ആ സർക്കുലേഷൻ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഓട്ടോമാറ്റിക്കലി ഈ പ്രശ്നം ഇല്ലാതാവുന്നു. ഇത് കൃത്യമായി മനസ്സിലാക്കുക. anxiety കൊണ്ടുണ്ടാകുന്ന ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥയിൽ ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകുമ്പോൾ കൈകാലുകൾ തരിച്ചൽ, കടച്ചിൽ, പുകച്ചിൽ, അല്ലെങ്കിൽ ചെറിയ ചൊറിച്ചിലോ അതല്ലെങ്കിൽ numbness, തളർന്ന ഒരവസ്ഥ, ഇതെല്ലാം മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തിന് ചെറുതായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് എക്സസൈസ് കൊടുത്താൽ ഈ പ്രശ്നം അപ്പോൾ തന്നെ ഇല്ലാതാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് തന്നെ വീണ്ടും വീണ്ടും വിചാരിച്ചു കൊണ്ടിരുന്നാൽ, ഇതെന്തോ കാര്യമായ പ്രശ്നമാണ് എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് വീണ്ടും വരും, വരട്ടെ, അപ്പോൾ അത് വീണ്ടും ചെയ്യുക. കണ്ടിന്യൂസ് ആയി ഈ പറയുന്ന കാര്യങ്ങൾ പത്തോ പതിനഞ്ചോ ദിവസം നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ, പേടിക്കാതെ ചെയ്തുകൊണ്ടിരുന്നാൽ അത് താനേ ഇല്ലാതാവും. കാരണം നിങ്ങളതിനെ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്, നിങ്ങൾക്കറിയാം എങ്ങനെ അതുണ്ടാവുന്നു, നിങ്ങൾക്കറിയാം അതെങ്ങനെ പോകുന്നു. അതാവുമ്പോൾ നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. അഞ്ചോ പത്തോ ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സിംറ്റംസ് ഉണ്ടാവും, ഇല്ലാതാവും, അത്രേ ഉള്ളൂ. അത് കൃത്യമായി മനസ്സിലാക്കുക. ഇതിന് ചികിത്സാ രീതി ഇതാണ്. അതല്ലാതെ മരുന്ന് കഴിച്ചത് കൊണ്ട് മരുന്ന് കഴിച്ചത് കൊണ്ട് മാറും എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയും സിമ്പിളായിട്ട് കാര്യത്തെ മാറ്റിയെടുക്കാമെന്നിരിക്കെ നിങ്ങൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് സ്വയം തീരുമാനിക്കുക. പേടിക്കരുത്, വിഷമിക്കരുത്, അങ്കലാപ്പ് അരുത്. ഭംഗിയായി മനസ്സിലാക്കുക, ഫേസ് ചെയ്യുക, ഓവർകം ചെയ്യുക.